ഹായ് മക്കളെ, എല്ലാവരും ഹാപ്പി അല്ലേ? അപ്പോൾ നമുക്ക് പഠിച്ചാലോ? ഇന്ന് നമ്മൾ പഠിക്കുന്നത് ഏഴാം ക്ലാസ്സിലെ മലയാളം അടിസ്ഥാന പാഠാവലിയിലെ കിണറ്റിൽ വീണ പൂച്ചയെ എങ്ങനെ കയറ്റാം എന്ന പാഠഭാഗത്തിൻ്റെ വായനയും വിശദീകരണവുമാണ് ഇതിൽ നൽകിയിട്ടുള്ളത്. നമ്മുടെ സെക്കൻഡ് ടേം എക്സാം ഇവിടെ അടുത്ത് വന്നിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും പഠിച്ചു തുടങ്ങിയിട്ടുണ്ടാവും എന്ന് കരുതുന്നു. കിണറ്റിൽ വീണ പൂച്ചയെ എങ്ങനെ കയറ്റാം? യോഗം തുടങ്ങുന്നതിനുള്ള സമയമാകാറായി. സംഘാടകർ എത്തിക്കഴിഞ്ഞു. ഞാൻ കുളിച്ചൊരുങ്ങുകയാണ്. പെട്ടെന്നാണ് ഉമ്മ വാതിൽക്കൽ, മോനെ, നമ്മുടെ കിണറ്റിലൊരു പൂച്ച വീണു. കുളിക്കുന്നതിനിടയിൽ എന്തോ ശബ്ദം കേട്ട പോലെ തോന്നിയിരുന്നു. അതിതായിരിക്കും സംഭവം. ഞാൻ കുപ്പായ കുടുക്കുകൾ ഇട്ടുകൊണ്ട് ഉമ്മയുടെ പിറകെ നടന്നു. കിണറ്റിൻ കരയിലെത്തിയപ്പോൾ ഉമ്മ ചൂണ്ടിയ ഭാഗത്തേക്ക് നോക്കി. വെള്ളത്തോട് ചേർന്ന് കിടക്കുന്ന പടവിൽ ഒരു മാളത്തിൽ അതാ പൂച്ച. പൂച്ച ഞങ്ങളെ തന്നെ ഭയത്തോടെ നോക്കിക്കൊണ്ട് മ്യാവു ശബ്ദം പുറപ്പെടുവിക്കുന്നു. കിണറ്റിൽ വീണ പൂച്ചയെ എങ്ങനെ കയറ്റാം എന്നുള്ള പാഠഭാഗം എഴുതിയിട്ടുള്ളത് അക്ബർ കക്കട്ടിലാണ്. അദ്ദേഹം യോഗത്തിന് പോവാനുള്ള തയ്യാറെടുപ്പിലാണ്. കുളി കഴിഞ്ഞ് ഒരുങ്ങുന്ന തിരക്കിലാണ്. അപ്പോഴാണ് പെട്ടെന്ന് ഉമ്മ വാതിൽക്കൽ വന്നു പറഞ്ഞത്. എന്താണ് പറഞ്ഞത്? മോനെ, നമ്മുടെ കിണറ്റിൽ ഒരു പൂച്ച വീണു എന്ന് പറഞ്ഞത്. കുളിക്കുന്നതിനിടയിൽ അദ്ദേഹം ശബ്ദം കേട്ടിരുന്നു. ഇപ്പോഴാണ് മനസ്സിലായത് അത് ഇതായിരിക്കുമെന്ന്. അപ്പോൾ അദ്ദേഹം കുപ്പായ കുടുക്കുകൾ ഇട്ടുകൊണ്ട് ഉമ്മയുടെ പിറകെ പോയി. അപ്പോൾ കിണറ്റിൻ കരയിൽ എത്തിയ സമയത്ത് അമ്മ കാണിച്ചു തന്നു. എന്താണ് കാണിച്ചു തന്നത്? ആ മാളത്തിൽ പൂച്ച പതുങ്ങി നിൽക്കുന്നത് അല്ലെ? കിണറ്റിലെ മാളത്തിൽ പൂച്ച പതുങ്ങി അങ്ങ് നിൽക്കുന്നത്. ഞങ്ങളെ കണ്ട സമയത്ത് ആ ഭയത്തോടെ നോക്കിക്കൊണ്ട് മ്യാവു എന്ന ശബ്ദം അത് പുറപ്പെടുവിച്ചു. എന്താണ് ചെയ്യേണ്ടതെന്നറിയാതെ നിസ്സഹായതയോടെ ഞാൻ ഉമ്മയുടെ മുഖത്ത് നോക്കി. ഉമ്മയുടെ മുഖത്ത് ചിരി അല്ലേ? എന്ത് ചെയ്യണം, എങ്ങനെയാണ് അതിനെ രക്ഷപ്പെടുത്തേണ്ടത് എന്നൊന്നും എനിക്കറിയില്ല. അതുകൊണ്ട് തന്നെ വളരെയധികം നിസ്സഹായനായിരുന്നു ഞാൻ. അതുകൊണ്ട് തന്നെ ഞാൻ അമ്മയുടെ മുഖത്തേക്ക് നോക്കിയ സമയത്ത് എൻ്റെ നിസ്സഹായത മനസ്സിലായ അമ്മ ചിരിക്കുകയാണ് ഉണ്ടായത്. എന്നെക്കൊണ്ട് ഒന്നിനും ആവൂല പ്രസംഗിക്കാനല്ലാതെ വേറെന്തറിയാ എനക്ക്? എൻ്റെ പെണ്ണുങ്ങളുണ്ടെങ്കിൽ ഒരു വഴി ഓള് കാണുമായിരുന്നു. എനിക്കാണെങ്കിൽ ശരിക്കും കണ്ണും പിടിക്കൂല. ഭാര്യ അതിരാവിലെ തന്നെ അവളുടെ പറമ്പിൽ പണി നടക്കുന്നതുകൊണ്ട് അങ്ങോട്ട് പോയിരിക്കുകയായിരുന്നു. ഇനിയിപ്പോൾ അവൾ വരാൻ കാത്തിരിക്കുക എന്ന് പറഞ്ഞാൽ കുറച്ചിലല്ലേ? എന്താണ് ഒരു പരിഹാരം? ഉമ്മ തന്നെ പരിഹാരം പറഞ്ഞു. അദ്ദേഹം നിസ്സഹായതയോടുകൂടി ഉമ്മയുടെ മുഖത്തേക്ക് നോക്കിയ സമയത്ത് ഉമ്മ ചിരിക്കുകയാണ് ഉണ്ടായത്. ഉമ്മ ചിരിച്ചുകൊണ്ട് എന്ത് പറഞ്ഞു? നിന്നെക്കൊണ്ട് ഒന്നിനും പറ്റൂല, നിനക്ക് പ്രസംഗിക്കാനല്ലാതെ മറ്റൊന്നും അറിയില്ല. നിന്റെ പെണ്ണുങ്ങളുണ്ടെങ്കിൽ അല്ലെ, നിന്റെ ഭാര്യയുണ്ടെങ്കിൽ എന്ത് ചെയ്തിരുന്നു? ആ ഇതിനൊരു വഴി കണ്ടെത്തിയേനെ. എനിക്ക് കണ്ണും കാണൂല, ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്നായിരുന്നു അവരുടെ ഭാവം. അദ്ദേഹത്തിൻ്റെ ഭാര്യ അവരുടെ പറമ്പിൽ പണി നടക്കുന്നത് കൊണ്ട് രാവിലെ തന്നെ അങ്ങോട്ട് പോയതായിരുന്നു. ഇനി അവൾ വരുന്നത് വരെ കാത്തിരിക്കുക എന്ന് പറഞ്ഞാൽ ഇത്രയും വലിയൊരു മനുഷ്യനുണ്ടായിട്ട് അവളെ കാത്തിരിക്കുക എന്ന് പറഞ്ഞത് കുറച്ചിലല്ലേ?
അപ്പോൾ ഉമ്മ തന്നെ ഒരു പരിഹാരം പറഞ്ഞു. ഇന്നെ പ്രസംഗിക്കാൻ വിളിക്കാൻ വന്നോരില്ലേ, ഓലെ വിളിക്കി. അതൊരു ബുദ്ധിയാണെന്ന് എനിക്കും തോന്നി. കാസിമും അനന്തനുമൊക്കെ വരാന്തയിലുണ്ട്, അവരോട് വിവരം പറയാം. എന്നാൽ പുറപ്പെടുകയല്ലേ? എന്നെ കണ്ടതും കാസിം ചോദിച്ചു. ഒരു ചെറിയ പ്രശ്നമുണ്ട് കാസിമേ. ഞാൻ വിഷയത്തിലേക്ക് വന്നു. ഇവിടുത്തെ കിണറ്റിൽ ഒരു പൂച്ച വീണു. ഉമ്മ എന്താണ് പ്രശ്നപരിഹാരം പറഞ്ഞത്? ആ, ഇവിടെ പ്രസംഗിക്കാൻ നിന്നെ വിളിക്കാനായിട്ട് വന്നവരില്ലേ, അവരോട് പറ, അവർ സഹായിക്കും എന്ന് പറയുകയാണ്. അത് നല്ലൊരു ബുദ്ധിയാണെന്ന് ഇദ്ദേഹത്തിന് തോന്നി. അങ്ങനെ അദ്ദേഹം എന്ത് ചെയ്യാണ്, ആ പ്രസംഗിക്കാൻ വിളിക്കാൻ വന്നവരുടെ അടുത്തേക്ക് കാര്യം പറയാനായിട്ട് വരികയാണ്. ആ സമയം കാസിം ചോദിക്കാൻ, പോവല്ലേ, നമ്മൾ പോവല്ലേ, പ്രസംഗ സ്ഥലത്തേക്ക് പോവല്ലേ എന്ന് പറയുന്നു. അപ്പോൾ ഇദ്ദേഹം എന്ത് പറഞ്ഞു? ആ, ഇവിടെ ഒരു ചെറിയ പ്രശ്നമുണ്ട്, എൻ്റെ കിണറ്റിൽ പൂച്ച വീണിട്ടുണ്ട് എന്ന് പറയാം. ഇത് കേട്ട സമയത്ത് അനന്തന് വളരെയധികം ജിജ്ഞാസയാവുകയാണ്. അദ്ദേഹം ചോദിക്കാനെന്ന്, പൂച്ചയോ, എപ്പോഴാണ് എന്ന് ചോദിക്കുന്നു. ഞങ്ങളെല്ലാവരും കിണറ്റിൻകരയിലേക്ക് നടന്നു. മീറ്റിംഗ് തുടങ്ങേണ്ട സമയമായി. ഇനിയിപ്പോൾ പൂച്ചയെ പുറത്തെടുക്കാതെ ആളെ വിളിച്ചിറക്കുന്നത് ശരിയല്ലല്ലോ. അനന്തൻ കാസിമിനോട് ഒച്ചയുയർത്താതെ പറയുന്നത് കേട്ടു. എനിക്കത് ഒരാശ്വാസമായി. ഇവർ പൂച്ചയെ കരകയറ്റിയിട്ടേ അടങ്ങൂ. എനിക്ക് ഉമ്മയുടെ മുമ്പിലും ഭാര്യ വന്നാൽ അവളുടെ മുമ്പിലും ഒരു നിലനിൽപ്പായി. അല്ലെങ്കിൽ ഭാര്യയുടെ വക ഒരു ഒരു ഇതുണ്ടാവും. അങ്ങനെ എല്ലാവരും കൂടെ കിണറ്റിൻകരയിലേക്ക് നടക്കുകയാണ്. മീറ്റിംഗ് തുടങ്ങേണ്ട സമയമായിട്ടുണ്ട്. പക്ഷേ ആ പൂച്ചയെ പുറത്തെടുക്കാതെ ഇനി മീറ്റിംഗ് സ്ഥലത്തേക്ക് അവരെ വിളിച്ചുകൊണ്ട് പോകുന്നത് ശരിയല്ലല്ലോ എന്ന് പറയുന്നത് ഇവർ അനന്തനും കാസിമും പറയുന്നത് കേട്ട സമയത്ത് ഇദ്ദേഹത്തിന് വളരെ വലിയ ഒരു ആശ്വാസമാവുകയാണ്. ഇനി ഇവരെന്തായാലും ഈ പൂച്ചയെ പുറത്തെടുത്തിട്ടേ പോവുകയുള്ളൂ. അതുകൊണ്ട് ഉമ്മയുടെ മുൻപിലും ഭാര്യയുടെ മുൻപിലും ഒരു വിലയുണ്ടാവും, അല്ലെങ്കിൽ ആകെ നാണം കെട്ടേനെ എന്നാണ് അദ്ദേഹം വിചാരിക്കുക വിചാരിക്കുന്നത്. ഒരു പൂച്ച കിണറ്റിൽ വീണിട്ട് അതിനെ പുറത്തെടുക്കാൻ വയ്യാത്ത നിങ്ങളാണോ ഈ നാട്ടിൽ സംസ്കാരമുണ്ടാക്കാൻ നടക്കുന്നത്? സാംസ്കാരിക നായകൻ പോലും. കുട്ടികളും ചിരിക്കും. പൂച്ചയെ എങ്ങനെ കരകയറ്റാം? തിയറി എനിക്കറിയാം, പക്ഷേ പ്രാക്ടിക്കൽ അതാണ് വിഷമം. അത് പക്ഷേ ഭാര്യയോടെങ്ങനെ പറയും? എനിക്കറിയാവുന്ന തിയറിയിൽ ആദ്യത്തേത് പ്രാക്ടിക്കലാക്കാൻ നോക്കുകയാണ് കാസിം. ഉമ്മ ഇദ്ദേഹത്തെയും കൂട്ടുകാരെയും പരിഹസിച്ചുകൊണ്ട് പറയാണ്, ഒരു പൂച്ച കിണറ്റിൽ വീണാൽ എടുക്കാൻ കഴിയാത്ത ആളുകളാണ് എന്ത് നാട്ടിൽ സംസ്കാരം ഉണ്ടാക്കാൻ നടക്കുന്നത് എന്ന് പറഞ്ഞ സമയത്ത് കുട്ടികൾ പോലും അവിടെ നിന്ന് ചിരിക്കുന്നുണ്ടായിരുന്നു. പൂച്ചയെ എങ്ങനെ കരകയറ്റാം എന്നുള്ളതിന് തിയറി എനിക്കറിയാം, പക്ഷേ അത് പ്രാക്ടിക്കലാക്കാനാണ് ബുദ്ധിമുട്ട്. അത് ഭാര്യയോട് എങ്ങനെ പറയും എന്നൊക്കെ ആലോചിച്ച സമയത്ത് അദ്ദേഹത്തിന് ചെറിയൊരു ബുദ്ധിമുട്ട് തോന്നി. എനിക്കറിയാവുന്ന തിയറിയിൽ ആദ്യത്തേത് പ്രാക്ടിക്കലാക്കാൻ ശ്രമിക്കുകയാണ് ആരിവിടെ? കാസിം. അയാൾ തൊട്ടി കിണറ്റിലിട്ട് പൂച്ചയെ തൊട്ടിക്കകത്താക്കാനുള്ള ശ്രമത്തിലാണ്. പൂച്ചേ നീ രക്ഷപ്പെട്ടോ എന്ന മട്ടിലാണ് ഞങ്ങളെല്ലാവരുടെയും നിൽപ്പ്. പൂച്ചയാകട്ടെ നിങ്ങൾ എന്നെ അപായപ്പെടുത്തുകയാണോ എന്ന മട്ടിലാണ് ഞങ്ങളെ നോക്കുന്നതും ഭയന്ന് ഇടതടവില്ലാതെ കരയുന്നതും.
കാസിം തൊട്ടി കിണറ്റിലിട്ട് പൂച്ചയെ തൊട്ടിക്ക് അകത്താക്കാനുള്ള ശ്രമമാണ്. പൂച്ചയെ രക്ഷപ്പെട്ടോ എന്ന രീതിയിലാണ് ബാക്കി എല്ലാവരും നോക്കി നിൽക്കുന്നത്. എന്നാൽ പൂച്ച എന്താണ് പറയുന്നത്? ആ, നിങ്ങൾ എന്നെ അപായപ്പെടുത്തുകയാണോ എന്ന മട്ടിലാണ് പൂച്ചയുടെ നോട്ടവും കരച്ചിലും. നേരത്തെ മാടിയിലിരുന്ന് പുറത്തേക്ക് തലയിട്ടിരുന്ന പൂച്ച തൊട്ടി അരികിലേക്ക് നീങ്ങിയപ്പോൾ പതുക്കെ തല ഉള്ളിലേക്ക് വലിച്ചു. കാസിമിന്റെ ശ്രമം വിജയിക്കുന്നില്ലെന്ന് കണ്ട് അനന്തന് ഒരു കൈ നോക്കണമെന്നായി. നീ നിൽക്കുന്ന ആ പൊസിഷൻ ഒന്ന് മാറി നോക്കിയാൽ ചിലപ്പോ. അയാൾ തൊട്ടി വാങ്ങി തെല്ലപ്പുറത്തു നിന്ന് ഉത്സാഹം തുടങ്ങി. തൊട്ടി കൊണ്ട് പൂച്ചയെ തല്ലുന്ന രീതിയിലായി അനന്തന്റെ നീക്കം. മാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാളമാണ്. നേരത്തെ ആ കിണറ്റിലെ മാളത്തിൽ നിന്ന് പുറത്തേക്ക് തലയിട്ടിരുന്ന പൂച്ച ഈ തൊട്ടി വരുന്നത് കണ്ട സമയത്ത് ആ അതിൻ്റെ തല ഉള്ളിലേക്ക് വലിക്കുകയാണ്. കാസിമിൻ്റെ ശ്രമം എത്ര ശ്രമിച്ചിട്ടും അദ്ദേഹത്തിന് കിട്ടുന്നില്ല എന്ന് കണ്ട സമയത്ത് അനന്തൻ പറയുകയാണ്, ആ പൊസിഷൻ, അതായത് നീ നിൽക്കുന്ന ഭാഗം ഒന്ന് മാറ്റി നിന്ന് നോക്കിയാൽ ചിലപ്പോൾ കിട്ടുമായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് അനന്തൻ തൊട്ടി വാങ്ങി കുറച്ചപ്പുറത്ത് നിന്ന് അതിനെ കയറ്റാനായിട്ടുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. എന്നാൽ തൊട്ടി കൊണ്ട് അനന്തൻ എന്താണ് ചെയ്തത്? പൂച്ചയെ തല്ലുന്ന മട്ടിലായിരുന്നു അദ്ദേഹത്തിൻ്റെ നീക്കം. പൂച്ച പിടഞ്ഞ് വെള്ളത്തിൽ വീണു. അത് വേവലാതിയോടെ ഒന്നു നീന്തി വീണ്ടും മാടി പറ്റി. എന്താ ചെയ്തു? ഈ അനന്തൻ പിടിക്കാൻ ശ്രമിച്ച സമയത്ത്, അനന്തൻ തൊട്ടിയിലാക്കാൻ ശ്രമിച്ച സമയത്ത് അത് വീണ്ടും വെള്ളത്തിൽ വീഴുകയും അത് കുറച്ച് നീന്തിയിട്ട് വീണ്ടും മാടിയിലേക്ക് പറ്റുകയും ചെയ്തു. വെള്ളത്തിൽ വീണു പൂച്ച നേരത്തെ മാടിയിൽ അഭയം തേടിയതാവും. ഇപ്പൊ വീണ്ടും വെള്ളത്തിൽ വീണു. രോമം വെള്ളത്തിലായിട്ടുണ്ടാവുമെന്ന് തീർച്ചയാ. നേരത്തെ വെള്ളത്തിൽ വീണ പൂച്ച എന്ത് ചെയ്തിട്ടുണ്ടാവും? ആദ്യമേ വെള്ളത്തിൽ നിന്ന് മാടിയിലേക്ക് പറ്റി, ഇപ്പൊ വീണ്ടും വെള്ളത്തിൽ വീണു. അപ്പൊ അതിന്റെ രോമമൊക്കെ വെള്ളത്തിലായിട്ടുണ്ടാവും എന്നുള്ളത് തീർച്ചയാണ്. കാസിമിനോടും അനന്തനോടും ഒപ്പമുണ്ടായിരുന്ന മൂന്നാമൻ, അയാളെ എനിക്ക് നല്ല മുഖപരിചയമുണ്ടെങ്കിലും പേര് ബാബു എന്നാണെന്ന് മനസ്സിലാക്കുന്നത് പൂച്ചപിടുത്തത്തിനിടയിലാണ് പറഞ്ഞു. കാസിമിൻ്റെയും അനന്തൻ്റെയും കൂടെ മറ്റൊരാളും കൂടെ ഉണ്ടായിരുന്നു. ബാബു എന്നായിരുന്നു അയാളുടെ പേര്. മുഖപരിചയം ഉണ്ടെങ്കിൽ അദ്ദേഹത്തെ ആദ്യമായിട്ടാണ് ഇദ്ദേഹം ഈ പൂച്ചപിടുത്തത്തിനിടയിലാണ് ഇദ്ദേഹം പരിചയപ്പെടുന്നത്. ബാബുവും എന്നെ പോലെ ഒരു തിയറിക്കാരനാണെന്ന് തോന്നുന്നു. ഭാവം കൊണ്ടും ചലനം കൊണ്ടും വാക്കുകൊണ്ടും കാസിമിനെയും അനന്തനെയും പ്രോത്സാഹിപ്പിക്കാനല്ലാതെ സ്വന്തം നിലയിൽ ഒന്നും ചെയ്യാൻ ആളിന് ഒക്കുന്ന ഒരു സൂചനയും ഇതുവരെ കിട്ടിയിട്ടില്ല. ഇദ്ദേഹം പറയുന്നത് എന്താണ്? ബാബു എന്നെ പോലെ തന്നെ ഒരു തിയറിക്കാരനാണ്. അതായത് അതിനെ പിടിക്കാനുള്ള ഒരു ശ്രമവും അദ്ദേഹം നടത്തുന്നില്ല. വെറുതെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക മാത്രമാണ് അദ്ദേഹം ചെയ്തിരുന്നത്. പൂച്ചരോമം വെള്ളത്തിലായാൽ പള്ളവേദനയ്ക്ക് വേറെ എവിടെയും പോണ്ട, ഉമ്മയ്ക്ക് ബേജാറ്. പൂച്ച വെള്ളത്തിൽ വീണത് കൊണ്ട് തന്നെ അതിൻ്റെ രോമം എല്ലാം വെള്ളത്തിലായിട്ടുണ്ടാവും. അതുകൊണ്ട് അത് കുടിക്കും വെള്ളം കുടിക്കുന്ന സമയത്ത് പള്ളവേദന ഉണ്ടാവും എന്നാണ്. പള്ള എന്നാണ് ഇവിടെ പറയുന്നത്, വയറുവേദന ഉണ്ടാവും എന്നാണ് ഇവിടെ ഉദ്ദേശിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതാണ് അമ്മയുടെ ബേജാറ്.
കിണറൊന്ന് നന്നായി മുക്കിയാൽ മതി അനന്തൻ. അത് വേണോ? ഉമിയോ കരിക്കട്ടയോ കുമ്മായമോ ഇട്ട് ഒന്ന് ശുദ്ധീകരിച്ചാ പോരെ എൻ്റെ വക. ഇതൊക്കെ ചെയ്യാൻ പൂച്ച കരയ്ക്ക് എത്തണ്ടേ സാർ? കാസിം എന്നോടായി തുടർന്നു. ഒരു കണ്ണാടിക്കുട്ട കിട്ടിയാൽ ചിലപ്പോൾ പൂച്ച കയറുമായിരിക്കും. ഇവിടെ കണ്ണാടിക്കുട്ടയുണ്ടോ? പൂച്ച കരയ്ക്കുന്നതിന് മുൻപേ ഇവരെന്തിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്? കിണർ വൃത്തിയാക്കുന്നതിനെ കുറിച്ചൊക്കെയാണ് സംസാരിക്കുന്നത്. അപ്പം അനന്തൻ പറയാൻ കിണറൊന്ന് നന്നായി മുക്കിയാൽ ശരിയാവുമായിരിക്കുമെന്ന്. അപ്പം ഇദ്ദേഹം എന്താണ് പറഞ്ഞത്? ആ ഉമിയോ കരിക്കട്ടയോ ഇട്ടാൽ മതിയാവും എന്ന് പറഞ്ഞ സമയത്ത് ആ എന്താണ് പറഞ്ഞത്? കാസിം പറയണേ, ഇത് പൂച്ചയെ കിട്ടിയിട്ട് പോരെ ഇങ്ങനെയുള്ള ചിന്തകളെല്ലാം എന്ന് കാസിം പറയാണ്. അദ്ദേഹം തന്നെ പറയണെന്ത്? ഒരു കണ്ണാടിക്കുട്ട കിട്ടിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അതിൽ കയറുമായിരിക്കും. അപ്പം ഇവിടെ കണ്ണാടിക്കുട്ടയുണ്ടോ എന്ന് അദ്ദേഹം ചോദിക്കുകയാണ്. ഉദ്ഘാടകനെ ക്ഷണിക്കാൻ പോയവർ എത്താൻ താമസിച്ചതുകൊണ്ട് സമ്മേളന സ്ഥലത്തു നിന്നും ചിലർ തിരക്കി വരാൻ തുടങ്ങിയിരുന്നു. എനിക്ക് വലിയ പ്രയാസവും തമാശയും തോന്നി. ഇതിനകം ഞാൻ എത്രയോ യോഗങ്ങളിൽ പങ്കെടുത്തു. ഇന്നുവരെ യോഗത്തിന് പുറപ്പെടാൻ തുടങ്ങുമ്പോൾ ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. ഈ യോഗമാണെങ്കിൽ വീടിന് വളരെ അടുത്തും. സൂക്ഷ്മമായി യോഗസ്ഥലത്തു നിന്നുള്ള പാട്ട് കേൾക്കാം, അല്ലെങ്കിൽ കവിത. ഉദ്ഘാടകനെ ക്ഷണിക്കാൻ പോയവർ തിരിച്ചു വരാഞ്ഞ കണ്ട സമയത്ത് സമ്മേളന സ്ഥലത്തു നിന്നും ചിലർ ഇദ്ദേഹത്തെ തിരക്കി വരികയാണ്. അങ്ങനെ തിരക്കി വരുന്ന കണ്ട സമയത്ത് ഇദ്ദേഹത്തിന് വളരെയധികം പ്രയാസവും അതോടൊപ്പം തമാശയും തോന്നുകയാണ്. ഇതിനകം എത്രയോ സമ്മേളനങ്ങളിൽ യോഗങ്ങളിലോ എല്ലാം പങ്കെടുത്തിട്ടുണ്ട്. എന്നാൽ ഇതുവരെ ഇങ്ങനെയൊരു പ്രയാസം ഉണ്ടായിട്ടില്ല. ഈ യോഗമാണെങ്കിൽ വീടിന് ഏറ്റവും അടുത്തായിട്ട് പോലും നേരത്തെ അവിടെ എത്തിച്ചേരാൻ പറ്റാത്തതിൽ അദ്ദേഹത്തിന് വളരെയധികം വിഷമമുണ്ടായിരുന്നു. യോഗ സ്ഥലത്തു നിന്നുള്ള പാട്ടാണ്, പാട്ട് പോലും ഇങ്ങോട്ടേക്ക് കേൾക്കുന്നുണ്ട്. അത്രയും അടുത്താണ് പാട്ട് അല്ലെങ്കിൽ കവിത അതിങ്ങോട്ടേക്ക് കേൾക്കുന്നുണ്ടായിരുന്നു. എൻ്റെ വീട്ടിൽ കുറേയധികം ആളുകളെ കണ്ട് അയൽക്കാരും ഇങ്ങോട്ടേക്ക് വരാൻ തുടങ്ങി. കിണറും പരിസരവും പതുക്കെ ആളുകളെ കൊണ്ട് നിറയുകയായി. യോഗസ്ഥലത്തു നിന്നുള്ള ആളുകളൊക്കെ വന്നതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിൻ്റെ വീടാകെ കുറേയധികം ആളുകളെ കൊണ്ട് നിറഞ്ഞു. ഇത് കണ്ട സമയത്ത് അയൽ വീട്ടിലുള്ള ആളുകൾക്കൊക്കെ ഒരു സംശയമായി, ഇതെന്താണ് അവിടെ നടക്കുന്നത് എന്ന് കരുതി അയൽ വീട്ടുകാരും അങ്ങോട്ടേക്ക് വന്നു. പടിഞ്ഞാറേ വീട്ടിലെ ഖാദർ കണ്ണാടിക്കുട്ടയുമായി എത്തി. അയാൾ കയറിൽ നിന്ന് തൊട്ടിയഴിച്ച് കുട്ട കെട്ടി കിണറ്റിലിട്ടു. കാസിമും അനന്തനും ബാബുവും ഇപ്പോൾ ചിത്രത്തിലില്ല. പുതുതായി എത്തിയവരുടെ കോർട്ടിലാണിപ്പോൾ പന്ത്. കാസിമും മറ്റും വല്ലാതെ അക്ഷമനാണെന്ന് എനിക്ക് മനസ്സിലായി. അവർ ഇടയ്ക്കിടെ വാച്ച് നോക്കുന്നുണ്ട്. യോഗം വളരെ വൈകുന്നു. പൂച്ച പുറത്തു കടന്നുമില്ല. ഇദ്ദേഹത്തിൻ്റെ വീടിൻ്റെ പടിഞ്ഞാറേ വീട്ടിലെ ഖാദർ എന്ത് ചെയ്ത് കണ്ണാടി കുട്ടയുമായി എത്തി. അദ്ദേഹം അത് കയറിൽ കെട്ടി എന്ത് ചെയ്യണം, കിണറ്റിലേക്ക് ഇട്ടു. കാസിമും അനന്തനും ഇപ്പോൾ ചിത്രത്തിലില്ല. അപ്പോൾ പുതിയതായി വന്ന ആളുകളാണ് പൂച്ചയെ രക്ഷപ്പെടുത്താനായിട്ട് ശ്രമിക്കുന്നത്. ഈ ആ സമയം കാസിമും അനന്തനുമൊക്കെ അക്ഷമരായിക്കൊണ്ട് വാച്ച് നോക്കുന്നുണ്ട്. കാരണം എന്താണ്, യോഗം തുടങ്ങാനുള്ള സമയമൊക്കെ വളരെ വൈകിയിട്ടുണ്ട്. അപ്പോൾ എന്നിട്ടോ പൂച്ചയോട്ട് കിട്ടിയിട്ടുമില്ല. ഇനി എപ്പോൾ പൂച്ചയെ കിട്ടിയിട്ടാണ് യോഗം തുടങ്ങുക എന്നുള്ള ചിന്തകളിലൊക്കെ അവരാകെ ഭയാശങ്കകൾ കാണിച്ചു കൊണ്ടിരിക്കുകയാണ്. പഠിച്ച പണി പതിനെട്ട് നോക്കിയിട്ടും പൂച്ച കുട്ടയിൽ കയറുന്നില്ല. ഇതിനകം അത് പലകുറി വെള്ളത്തിൽ വീഴുകയും മാളം പറ്റുകയും ചെയ്തിരുന്നു. പൂച്ച ക്ഷീണിച്ചിട്ടുണ്ട്. പൂച്ചയുടെ ശബ്ദവും ക്ഷീണിച്ചിട്ടുണ്ട്. ഒക്കെ ശ്രമിച്ചിട്ടും പൂച്ചയെ കിട്ടുന്നില്ല. അത് ഇടയ്ക്ക് വെള്ളത്തിൽ വീഴുന്നു, ഇടയ്ക്ക് മാളത്തിലേക്ക് കയറുന്നു. പൂച്ചയ്ക്കും അതോടൊപ്പം പൂച്ചയുടെ ശബ്ദത്തിനുമെല്ലാം ക്ഷീണം സംഭവിച്ചിട്ടുണ്ട്. ഒരു എക്സ്പേർട്ട് ഇല്ലാത്തതാ പ്രശ്നം. ഉണ്ടായിരുന്നെങ്കിൽ പത്ത് പൂച്ചയെ പുറത്തെടുക്കാനുള്ള സമയമായി. ബാബു ആത്മഗതം പോലെ പറഞ്ഞു. എനിക്കും അങ്ങനെ തോന്നുന്നുണ്ടായിരുന്നു. ഒരു വിദഗ്ധന്റെ അഭാവം തന്നെയാണ് പ്രശ്നം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരാളുടെ അഭാവമാണ് ഇവിടുത്തെ പ്രശ്നം. അല്ലെങ്കിൽ നല്ല അറിയുന്ന ഒരാളൊക്കെയാണെങ്കിൽ ഇപ്പോൾ പത്ത് പൂച്ചയെ പുറത്തെടുക്കാനുള്ള സമയമായി എന്നാണ് ഇവരുടെ അഭിപ്രായം. സമ്മേളന സ്ഥലത്തുള്ള മുഴുവൻ പേരും മുഖ്യ അതിഥിയുടെ വീട്ടിലെ വിശേഷം അറിഞ്ഞ് എൻ്റെ വീട്ടിലെത്തിയിരിക്കുകയാണ്. അവർ ഉന്തിയും തള്ളിയും കിണറ്റിലെ കാഴ്ചകൾ കാണാൻ തിടുക്കപ്പെടുന്നു. കിണറ്റിൽ പൂച്ച വീണതറിഞ്ഞ് സമ്മേളന സ്ഥലത്തുള്ള എല്ലാവരും ഇവിടേക്ക് വീട്ടിലേക്ക് എത്തുകയാണ്. അവർ ഉന്തിയും തള്ളിയും എല്ലാം കിണറ്റിലെ കാഴ്ച കാണാൻ തിടുക്കപ്പെടുകയാണ്. കുട്ട കുറച്ചുകൂടി പൂച്ചയ്ക്കടുത്തേക്ക് പിടിക്ക്, കൂട്ടത്തിൽ ആരോ പറഞ്ഞു. ഖാദർ ഇങ്ങനെ വളരെ പ്രയാസപ്പെട്ട് പൂച്ചയെ രക്ഷപ്പെടുത്താനുള്ള ശ്രമത്തിലായിരുന്നു. ആ സമയത്താണ് ആരോ പറഞ്ഞ് കുറ കുട്ട കുറച്ചുകൂടി അടുത്തേക്ക് പിടിക്ക്, പൂച്ചയ്ക്ക് അടുത്തേക്ക് പിടിക്ക് എന്ന് പറഞ്ഞത്. അപ്പൊ ഇത് കേട്ട സമയത്ത് അതുവരെ കുട്ടയും ചുഴറ്റി വിഷമിച്ച് നിൽക്കുകയായിരുന്ന ഖാദർക്കതൊരു പിടിവള്ളിയായി. അദ്ദേഹം ആകെ ക്ഷീണിച്ച് നിൽക്കുകയാണ്, ആകെ വിഷമിച്ച് നിൽക്കുകയാണ്. ആ സമയത്താണ് ഇങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഖാദർ എന്ത് പറഞ്ഞു? എന്നാൽ നീയൊന്ന് പിടിച്ചു നോക്ക്. ഖാദർ കയറ് കുഞ്ഞിക്കണാരന് കൈമാറി. കുട്ടയിൽ കുറച്ച് ചോറും മീനും ഇട്ട് കൊടുത്താൽ പൂച്ച കയറും, ആരോ വിളിച്ചു പറഞ്ഞു. ഒരു എലിയെ പിടിച്ച് കുട്ടയിൽ കെട്ടിയിട്ടാൽ മതി, അതാ നല്ലത്, മറ്റൊരാളുടെ വക. അങ്ങനെ ഖാദർ കുഞ്ഞിക്കണാരന് എന്ത് കയറും കൊട്ടയും കൈമാറുന്നു. ആ സമയം ആരോ പറഞ്ഞു എന്ത്, ആ കുട്ടയിൽ കുറച്ച് ചോറും മീനും ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ വേഗം കയറുമായിരിക്കുമെന്ന്. അപ്പം മറ്റൊരുത്തൻ പറയണെന്ത്, ഒരു എലിയെ പിടിച്ച് കുട്ടയിൽ കെട്ടിയിട്ടാൽ മതി, അതാവും ഏറ്റവും നല്ലത് എന്ന്. എന്നാൽ താൻ പോയി എലിയെയും പിടിച്ചു വാടോ. സാംസ്കാരിക സമ്മേളനം സമയത്തിന് തുടങ്ങാനാവാത്തതിൽ ഏറെ അസ്വസ്ഥപ്പെടുന്ന ഗാനമേളയുടെ മാനേജർ പറഞ്ഞു. സാംസ്കാരിക സമ്മേളനം കഴിഞ്ഞിട്ട് വേണം ഗാനമേള തുടങ്ങാൻ. അതിനുശേഷം ഇന്നു തന്നെ മറ്റൊരു പ്രോഗ്രാമുണ്ട്. എലിയെ പിടിച്ച് കുട്ടയിൽ കെട്ടിയിട്ടാൽ മതി എന്ന് പറഞ്ഞ സമയത്ത് സാംസ്കാരിക സമ്മേളന സമയത്ത് നടക്കുന്ന ഗാനമേളയുടെ മാനേജർ പറയുകയാണ്, എന്നാൽ താൻ പോയിട്ട് എലിയെയും പിടിച്ചു വാടൂ എന്ന് പറയുകയാണ്. ഈ ഗാനമേ എന്താണ് സാംസ്കാരിക സമ്മേളനം കഴിഞ്ഞിട്ട് വേണം എന്ത് ഗാനമേള നടത്താൻ. ഗാനമേള കഴിഞ്ഞിട്ട് ഇവർക്ക് എന്തുണ്ട്, ഇന്ന് വേറെയും പ്രോഗ്രാമുകളുണ്ട്. അതുകൊണ്ട് അവരാകെ ഒരു അങ്കലാപ്പിലാണ്. ഉമ്മ എവിടെ? ഇതിനിടയിൽ ഞാൻ ഉമ്മയെ നോക്കി. ഉമ്മയെ കാണാനില്ല. ഉമ്മ അടുക്കളയിലേക്ക് പിൻവലിഞ്ഞിരിക്കുകയാണ്. പൂച്ചക്കാര്യം ജനകീയ പ്രശ്നമായ നിലയ്ക്ക് തനിക്കിനി ഇതിൽ കാര്യമില്ലെന്ന് ഉമ്മ കരുതി കാണും. ഇദ്ദേഹം ഉമ്മയെ നോക്കിയ സമയത്ത് ഉമ്മയെ കാണാനില്ല അല്ലേ? ഉമ്മയെ നോക്കി, പക്ഷേ ഉമ്മ അവിടെ ഇല്ല. ഉമ്മ അടുക്കളയിലേക്ക് പോയിട്ടുണ്ട്. കാരണം എന്താ, പൂച്ചയുടെ കാര്യം ആരെ ഏറ്റെടുത്തു, അതൊരു ജനകീയ പ്രശ്നമായിട്ട് ഇപ്പം മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തൻ്റെ ആവശ്യം അവിടെ ഇല്ല എന്ന് മനസ്സിലാക്കിയ ഉമ്മ അവിടെ നിന്നും പിൻവലിഞ്ഞതാണ് എന്നുള്ളത് ഇദ്ദേഹത്തിന് മനസ്സിലായിട്ടുണ്ടായിരുന്നു.
കിണറ്റിലിറങ്ങാൻ പറ്റിയ ആരെങ്കിലും ഒന്ന് കിണറ്റിലിറങ്ങി പൂച്ചയെ പിടിച്ച് കുട്ടയിലിട്ടാൽ നമുക്ക് വേഗം സമ്മേളനം നടത്താം, കാസിം അനന്തനോട് അടക്കം പറഞ്ഞു. വീണ്ടും കാസിമും അനന്തനും ബാബുവും സജീവമാകുകയായിരുന്നു. അനന്തൻ ഒരു പാന്തോൻ കുടുക്കുമായി പൂച്ചയുടെ എതിർദിശയിലെ പടിയിലിറങ്ങി നിന്നു. അയാൾ കുരുക്ക് പൂച്ചയുടെ കഴുത്ത് ലക്ഷ്യമായി എറിയുകയാണ്. പൂച്ച ഒറ്റച്ചാട്ടം. പേടിച്ചരണ്ട അനന്തനും വെള്ളത്തിൽ. ഇപ്പോൾ രണ്ടുപേരും നീന്തുകയാണ് പരസ്പരം രക്ഷപ്പെടാൻ. കിണറ്റിലിറങ്ങിയ പൂച്ചയെ പെട്ടെന്ന് രക്ഷപ്പെടുത്താം, അങ്ങനെയെങ്കിൽ സമ്മേളനം വേഗം നടത്താം എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും കാസിമും അനന്തനും ബാബുവും എല്ലാം സജീവമായി. അങ്ങനെ അനന്തൻ കിണറ്റിലിറങ്ങാൻ തയ്യാറാവുന്നു. പൂച്ചയുടെ എതിർദിശയിലെ പടിയിലിറങ്ങി നിന്നുകൊണ്ട് അയാൾ കുരുക്ക് പൂച്ചയുടെ കഴുത്ത് ലക്ഷ്യമായി എറിയുകയാണ്. അപ്പോൾ പൂച്ച ഒറ്റ ചാട്ടം ചാടുന്നു. അതിൽ ഇദ്ദേഹവും ഞെട്ടിത്തരിച്ച് വെള്ളത്തിൽ വീഴുന്നു. രണ്ടുപേരും വെള്ളത്തിൽ കിടന്ന് നീന്തുകയാണിപ്പോൾ. ഒടുക്കം ധൈര്യം സംഭരിച്ച അനന്തന്റെ ശ്രമം സഫലമായി. കഴുത്തിൽ കുരുക്ക് വീണ പൂച്ച ഇതാ കുട്ടയിൽ. അങ്ങനെ അനന്തന്റെ ശ്രമം വിജയിച്ചു. പൂച്ച കുട്ടയിലായി. കാസിം പൊക്കിക്കൊണ്ടുവന്ന കുട്ടയിൽ നിന്നും ആത്മരക്ഷാർത്ഥം പൂച്ച കരയിലേക്കെടുത്തു ചാടി. ആൾക്കൂട്ടത്തിനിടയിലൂടെ ഓടിമറഞ്ഞത് നിമിഷം കൊണ്ട്. ആ ഭാഗത്ത് ജനമിളകി. ഒരാരവമുയർന്നു. അങ്ങനെ പൂച്ചയെ രക്ഷപ്പെടുത്തി. കുട്ടയിൽ നിന്നും പൂച്ച എന്ത് ചെയ്യുക, ഓടി രക്ഷപ്പെടുകയാണ്. അപ്പോഴേക്കും ആൾക്കൂട്ടമെല്ലാം ആർത്ത് രസിക്കുകയാണ്. കാരണം എന്താ, അത്രയും നേരത്തെ പരിശ്രമം കൊണ്ട് എന്ത് ചെയ്തു, ആ പൂച്ച രക്ഷപ്പെട്ടിരിക്കുന്നു എന്നറിഞ്ഞ സമയത്ത് എല്ലാവർക്കും വളരെയധികം സന്തോഷമായി. പൂച്ച കേസ് കഴിഞ്ഞതോടെ ആളുകൾ പിരിഞ്ഞു പോകാൻ തുടങ്ങി. കാസിമും അനന്തനും വാട്ടർ ടാപ്പിനടുത്ത് ചെന്ന് കയ്യും കാലും മുഖവും കഴുകുകയാണ്. ബാബുവും ഈ കർമ്മം അനുഷ്ഠിക്കുന്നുണ്ട്. വെറുതെ ഒച്ച വയ്ക്കുക മാത്രം ചെയ്ത വേറെ ചിലരും ശരീര ശുദ്ധീകരണത്തിലാണ്. പൂച്ചയെ കെട്ടിക്കഴിഞ്ഞ ശേഷം ആളുകളെല്ലാം പിരിഞ്ഞു പോകാൻ തുടങ്ങി. അനന്തനും കാസിമും എല്ലാം കൈയും കാലും ഒക്കെ കഴുകി ശുദ്ധീകരിക്കുകയാണ്. എന്നാൽ കിണറ്റിൻ കരയിലിരുന്ന് നിർദ്ദേശങ്ങൾ കൊടുത്തുകൊണ്ടിരുന്ന ബാബുവും കൈയും കാലൊക്കെ ശുദ്ധിയാക്കുന്നുണ്ട്. അതോടൊപ്പം മറ്റുള്ള ചിലരും ഈ ഒരു പ്രവൃത്തി തുടരുന്നുണ്ട്. നിങ്ങളെല്ലാം യോഗ സ്ഥലത്തേക്ക് നടക്കേ, ഞങ്ങളിപ്പോൾ വരാം, തോർത്തുകൊണ്ട് കൈ തുടയ്ക്കുന്നതിനിടയിൽ കാസിം പറഞ്ഞു. മുഴുവൻ ആളുകളും ഒഴിഞ്ഞു. കാസിമും അനന്തനും ഞാനും യോഗ സ്ഥലത്തെത്തുമ്പോൾ വിജനമായ മൈതാനം. മൈതാനമധ്യത്തിൽ ഒരു പശുക്കുട്ടി അലയുന്നു. സ്റ്റേജിനടുത്ത് ഒരു മൈക്ക് ഓപ്പറേറ്ററും അസിസ്റ്റന്റും മാത്രം. ഞങ്ങൾ അന്തം വിട്ടു നിൽക്കുകയാണ്. കാസിം എല്ലാവരോടുമായി പറഞ്ഞു, നിങ്ങൾ യോഗ സ്ഥലത്തേക്ക് നടന്നോളൂ, ഞങ്ങളിപ്പോൾ വരാം എന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ ഇവരുടെ വൃത്തിയാക്കലൊക്കെ കഴിഞ്ഞ് കാസിമും അനന്തനും ഇദ്ദേഹവും കൂടെ യോഗ സ്ഥലത്തെത്തുന്ന സമയത്ത് അവിടെ എന്താണ് കണ്ടത്? വിജനമായ മൈതാനം മാത്രമായിരുന്നു അവിടെ ഉണ്ടായിരുന്നല്ലേ. ഒരു മൈതാനത്തിൽ ഒരു പശുക്കുട്ടി അലയുന്നുണ്ട്. സ്റ്റേജിനടുത്ത് ഒരു മൈക്ക് ഓപ്പറേറ്ററും അസിസ്റ്റന്റും മാത്രം. ഇത് കണ്ട സമയത്ത് ഇവരാകെ അന്തം വിട്ടു നിൽക്കുകയാണ്. കാസിമിന്റെ സംഭ്രാന്തിയോടെയുള്ള ചോദ്യത്തിന് മൈക്ക് ഓപ്പറേറ്റർ പറഞ്ഞു, കാസിം കാ, എല്ലാവരുടെ കിണറ്റിലും പൂച്ച വീണിട്ടുണ്ട്. വിളിക്കാൻ ആൾ വന്നിട്ട് ഓരോരുത്തർ അവരവരുടെ വീട്ടിലേക്ക് പോയിരിക്കുക. എന്താണ് മൈക്ക് ഓപ്പറേറ്റർ പറഞ്ഞേ? ആ, എല്ലാവരുടെ കിണറ്റിലും പൂച്ച വീണിട്ടുണ്ട്, അതുകൊണ്ട് എല്ലാവരും അവരവരുടെ വീട്ടിലേക്ക് പോയിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. എൻ്റെ പ്രിയപ്പെട്ട കഥകൾ, അക്ബർ കക്കട്ടിൽ. രസകരമായ ഒരു കഥയാണിത്. അപ്പോൾ എല്ലാവർക്കും ഇത് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നല്ലതുപോലെ വായിക്കുക. വായിച്ച് നമ്മൾ അക്ഷരങ്ങളൊക്കെ പരിചിതമാവണം. അപ്പോൾ അങ്ങനെ പരിചിതമായാലേ നമുക്ക് എഴുതാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് തന്നെ അത് നല്ലതുപോലെ വായിക്കുക.
ഇതിൻ്റെ ആശയം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നിങ്ങൾ ഇനി ഈ ക്ലാസ്സിനെ കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം എന്നെ അറിയിക്കുക. കൂടുതൽ മലയാളം ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ഈ ചാനൽ subscribe ചെയ്യുക. കൂടാതെ ബെൽ ബട്ടണും അമർത്തുക. ഈ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക. Okay, thank you.